ചന്ദനമഴയുടെ അത്ര ചന്ദനമഴനെ മറികടക്കാൻ വേറൊരു സീരിയലിനും പറ്റിയിട്ടില്ല എന്നല്ലേ?
ആ അതില്ല.
ശരിക്കും അങ്ങനെ അന്ന് ഈ ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ വിചാരിച്ചിരുന്നു ഇന്നിങ്ങനെ ഇത്രയും വർഷത്തിന് ശേഷം ഇങ്ങനെ ആവും, അതായത് ഇത്രയും കാലത്തിന് ശേഷം ആൾക്കാർ ഓർത്തിരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു.
ക്യാരക്ടർ ഓർത്തിരിക്കും എന്നുണ്ടായിരുന്നു.
ആ ആ
എന്തായാലും ഈ വർഷം ഇപ്പം ആ, മറ്റേ നമ്മുടെ അർച്ചനയ്ക്കൊക്കെ കിട്ടിയ പോലെ ഗ്ലോറി എന്ന് പറഞ്ഞ കഥാപാത്രം, ഇപ്പോഴും ഗ്ലോറി അർച്ചന എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞ പോലെ വർഷ ഇപ്പോഴും എൻ്റെ പേര് വർഷ എന്ന് തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ വർഷ എന്ന് വിളിക്കാനേ തോന്നുള്ളൂ എന്നാണ് ആൾക്കാർ പറയുന്നത്, ഇൻഡസ്ട്രിയിലുള്ളവർ പോലും.
അതെ അതെ
അപ്പൊ ആ ക്യാരക്ടർ എന്തായാലും മറക്കില്ല എന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ചില്ല.
അതെ, എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിൽ അന്നേ ഇത് വൈറലാവേണ്ട സമയം കഴിഞ്ഞു അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ആ ഇപ്പൊ നമ്മൾ ഈ സീരിയലിൽ ഓരോ ക്ലിപ്പുകൾ ഇങ്ങനെ വരുമല്ലോ, അപ്പൊ അതിന്റെ താഴത്തെ കമന്റ്സ് എടുത്ത് നോക്കിയാൽ കാണാം വർഷ അന്ന് അങ്ങനെയാണ് ചെയ്തത്, അമൃത ഇങ്ങനെയാ ചെയ്തത്.
ആ, അതെ,
അപ്പൊ ആ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ക്യാരക്ടറും ആ ഒരു സ്റ്റോറിയും ഒക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും. കാരണം അന്ന് ഇപ്പൊ എല്ലാരും എൻ്റെ അടുത്ത് ആ, ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്ന് എന്നെ തെറ്റിദ്ധരിച്ച എൻ്റെ പേരിൽ. വർഷ അന്ന് ഭയങ്കര ക്രൂരയായിരുന്നു എന്നൊക്കെയാണ് വിചാരിച്ചു വെച്ചിരുന്നത്, പക്ഷെ ഇന്ന് വർഷയായിരുന്നു ശരി എന്നുള്ളത് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുക. എല്ലാ കമന്റ് സെക്ഷനിലും കാണാൻ പറ്റും. എൻ്റെ ഏത് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇട്ട ഇൻസ്റ്റാഗ്രാം ഏത് പോസ്റ്റിന്റെ അടിയിലാണെങ്കിലും അതിനകത്ത് മുഴുവൻ ദേശായി ഫാമിലിക്കാരും അല്ലാത്ത ആൾക്കാരും വന്നിട്ട് ക്ഷമ ചോദിക്കലാണ് പരിപാടി. ദേശായി ഫാമിലിക്കാരും ക്ഷമ ചോദിക്കുന്നില്ല, അവർ ക്യാരക്ടറായിട്ട് തന്നെ ജീവിക്കുകയാണ് ഓരോ അക്കൗണ്ടും.
ആ ആ.
അല്ലാതെ പുറത്തുനിന്നുള്ള ആൾക്കാർ കമന്റ് ചെയ്യുമ്പോഴത്തേന് ഇതാണ് ക്ഷമ ചോദിക്കുന്നു, അന്ന് തെറ്റിദ്ധരിച്ച് എന്നും പറഞ്ഞിട്ട്, അന്ന് ആ, വർഷ വില്ലത്തിയായിരുന്നു, ഇന്ന് വർഷ നായികയായിരുന്നു എന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ് ചെയ്യുന്നത്.
ആണ്. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ എന്താ പറയാറ് ഇത് കാണുമ്പോൾ? വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അതായത് ഇപ്പോഴും സ്റ്റിൽ നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽ ഇത് കാണുമ്പോൾ, അതായത് സീരിയൽ നിർത്തിയിട്ട് കുറച്ച് വർഷമാണെങ്കിലും ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ, അതില് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉള്ള എൻ്റെ ഫാമിലിയിൽ, അതായത് അമ്മമാർക്കും ആ, ആ, അച്ഛന്മാർക്കും, അതായത് അദ്ദേഹത്തിന്റെ എന്റെയും പാരൻസിനൊന്നും അങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്നുമില്ല. അവരൊക്കെ ഇപ്പോഴും എഫ് ബി കാലഘട്ടത്തിൽ ഇരിക്കുന്ന ആൾക്കാരാണ്.
ആ ആ. ഉം ഉം.
അവര് പക്ഷെ ഇത്രയും വ- ഇൻസ്റ്റാഗ്രാമിലാണല്ലോ ഈ സംഭവം വൈറലാവുന്നത്, അവരൊന്നും അത്രയ്ക്കിത് അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള അറിയുന്നത്. പക്ഷെ എൻ്റെ കസിൻസ് അങ്ങനെയുള്ളവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞല്ലോ, അതായത് അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് അമൃതയുടെ ക്യാരക്ടർ അമ്മായിമ്മ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുന്ന ക്യാരക്ടർ, വർഷയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, ഒരു ഉരുളക്കുപ്പേരി പോലെ മറുപടി.
ഉം. അതെ
അപ്പൊ എല്ലാരും പറഞ്ഞു ഇന്ന് വർഷയാണ് ശരി.
അതെ
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാരൊക്കെ നെഗറ്റീവായിട്ട് കണ്ടിരുന്നു.
അതെ.
അങ്ങനെ പറയുമ്പോ എന്താ തോന്നാറുള്ളത്? അന്ന് ആ, ആരെങ്കിലും അങ്ങനെ ചീത്ത പറയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്താ ഇങ്ങനെ വർഷ?
ചീത്ത പറയുന്നല്ല, ആക്ച്വലി ആ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പെൺകുട്ടിയാണ്. സ്വന്തം മോൾക്ക് ആ വീട്ടിൽ സ്ഥാനം വേണം, വീട്ടിൽ വേലക്കാരീനെ പോലെ കണ്ട ആ, കുട്ടി അവൾക്ക് വലിയ സ്ഥാനം കിട്ടുന്നു അവിടെ, അപ്പൊ എൻ്റെ മോൾക്ക് സ്ഥാനമൊന്നും ഇല്ല എന്നുള്ള അമ്മയുടെ കോംപ്ലക്സിന്റെ പുറത്താണ് എന്നെ അവിടെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് ആ ഒരു സെന്റിമെന്റ്സ് എപ്പോഴും ഉണ്ടായിരുന്നു എൻ്റെ ക്യാരക്ടറിന്. അമ്മയുടെ വാക്ക് കേട്ടിട്ട് ചലിക്കുന്ന പാവയാണ്. പിന്നെ ഈ കോളേജിലൊക്കെ പോയ കുട്ടിയാണ്, അപ്പൊ കുറച്ചും കൂടെ ഒരു ഏഹ്, സംസാരത്തിലൊക്കെ ആറ്റിറ്റ്യൂഡും ഉണ്ടാവും. അപ്പൊ അത് ഇഷ്ടമില്ലാത്ത കാണുമ്പോൾ പ്രതികരിക്കുന്നതാണ്, അന്നും പ്രതികരിക്കുമായിരുന്നു, അതിപ്പോ എവിടെയാണെങ്കിലും പ്രതികരിക്കും എന്നുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടർ അത്രേ ഉള്ളൂ. അന്ന് ആൾക്കാരിത് കാണുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഈ പാവം കുട്ടികളോട് കുറച്ച് സെന്റിമെന്റ്സ് കാണുന്ന പ്രേക്ഷകർ, സീരിയൽ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ഇഷ്ടമുണ്ടാവും. അങ്ങനെ ഒരു ഇഷ്ടം അവളോടുണ്ടായിരുന്നു.
ആ, അതെ, അതായത് കുറച്ചൊരു, അതായത് കാണുന്നവർക്ക് ഇഷ്ടാവുന്ന പോലെ കുറച്ച് കുറുമ്പൊക്കെയുള്ള ക്യാരക്ടർ.
അതെ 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 അതെ.
ആ ക്യാരക്ടറിന് വേണ്ടി എന്തെങ്കിലും പ്രത്യേകം ഒരു പ്രിപ്പറേഷൻ അങ്ങനെ എന്തെങ്കിലും നടത്തിയിരുന്നു? അതായത്
ഇല്ല, അങ്ങനെ ആ ക്യാരക്ടർ ആക്ച്വലി ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച ഒരു ക്യാരക്ടറാണ്. അതിന്റെ ഹിന്ദി ഞാൻ കണ്ടിട്ടുണ്ട്. സാത് നിഭാന സാത്തിയ എന്ന് പറഞ്ഞ ഹിന്ദി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ആ ഹിന്ദി കാണുമ്പോഴൊന്നും ചന്ദനമഴ ഭാവിയിൽ ചെയ്യുമെന്ന് പോലും ഒരു ഉറപ്പുമില്ല. അന്നൊരു സീരിയൽ പോലും ഇല്ല. അങ്ങനെ ചന്ദനമഴ എന്ന് പറഞ്ഞ സീരിയൽ വരുമെന്ന് പോലും അറിയില്ല, ഞാൻ അഭിനയിക്കുമെന്ന് അറിയില്ല. സാത് നിഭാന സാത്തിയൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിലാണ്. അന്ന് എനിക്ക് ഹിന്ദിയും പ്രോപ്പറായിട്ട് ഇപ്പോഴും വലിയതായിട്ട് അറിയില്ല, എന്നാലും അന്ന് ഒട്ടും അറിയില്ല. പക്ഷെ നമുക്ക് ഈ സീൻസ് കാണുമ്പം നമുക്ക് മനസ്സിലാവും എന്താണ് നടക്കുന്നത്, എന്താ സംസാരിക്കുന്നത് എന്നുള്ള ഏകദേശം ധാരണയുണ്ട്. പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി ചോദിക്കും, തലേ ദിവസത്തെ എപ്പിസോഡിൽ അവരെന്താ ആ സീനിൽ അവരെന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് അത്ര അഡിക്റ്റീവായിട്ട് ആ സീരിയലിരുന്ന് കാണുന്നുണ്ടായിരുന്നു.
ആ ആ ആ ഉം ഉം.
അപ്പൊ അന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഈ സാത്തിബാന സാത്തിയ എന്ന് പറയുന്ന സീരിയൽ ഞങ്ങൾക്കിടയിൽ ഭയങ്കര ഹിറ്റായിരുന്നു. പുറമേ ഹിറ്റായിരുന്നു എന്നുള്ളത് പിന്നെ ഭാവിയിലാണ് അറിഞ്ഞത്, അന്നേരം അറിയില്ലായിരുന്നു.
ആ ആ.
അപ്പൊ അന്ന് ഈ ക്യാരക്ടറിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഈ പറയുന്ന രാശി ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ അതിനകത്ത് ഹിന്ദിയിൽ ചെയ്ത രാശി എന്നാണ്. ആ ക്യാരക്ടറിനോട് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ അത് പല സീൻസും ചെയ്യുമ്പം എവിടെയോ അറിയാതെ തോന്നിയിട്ടുണ്ട്, ഇത് എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു.
ആഗ്രഹിച്ചിരുന്നു.
അത് ഈ ചെയ്യാൻ പറ്റിയിരുന്നെന്ന് വെച്ചാൽ ഭാവി ചെയ്യുന്നല്ല, ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ആയിരുന്നായിരിക്കും അതിന് റിയാക്ഷൻ കൊടുക്കുക, അല്ലെ ഇങ്ങനെ ആയിരിക്കും ചെയ്യുക എന്ന് എനിക്ക് സ്വയം ഉള്ളിൽ എവിടൊക്കെയോ തോന്നുമായിരുന്നു.
ആ.
അത് പിന്നെ ഈ പറഞ്ഞ പോലെ ഭാവിയിൽ സംഭവിച്ചു, ദൈവം കൊണ്ട് തന്നു എന്നുള്ളതാണ്.
ആഗ്രഹിച്ച ക്യാരക്ടറിനെ ചെയ്യാൻ പറ്റിയില്ലേ?
അതെ, നമ്മള് പറയത്തില്ലേ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ലോകം കൂടെ നിൽക്കും എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞു.
അതെ അതെ.
എനിക്കത് പലതും പല കാര്യങ്ങളും, ഇത് മാത്രമല്ല പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത് ഒരുപാട് ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ആഗ്രഹിച്ച കാര്യങ്ങൾ ഭാവിയിൽ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ. ശരിക്കും ആ നോർത്ത് ഇന്ത്യൻ സീരിയല് കറക്റ്റ് അതുപോലെയായിരുന്നു മലയാളത്തിലേക്ക് വരുമ്പോ?
ആ തുടക്കത്തിലെ കുറേ സീൻസ് അങ്ങനെ അവിടുത്തെ കണ്ടന്റുകൾ എടുത്തിട്ടുണ്ട്.
എന്താ? ആ
അതുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ അത് പലതും ട്രോളായിട്ട് വരുന്നത്.
അതെ അതെ. മോര്, അതായത് താളിച്ച മോര്, പിന്നെ ഗോൾഡ് ഇട്ടിട്ട് കിച്ചണിൽ വർക്ക് ചെയ്യുന്നത്.
ഗോൾഡ് ഇട്ടിട്ട്. അതെ അതെ അതെ, അതൊക്കെ അവിടുത്തെ സീൻസ് ആയിരുന്നു.
അതെ.
പല സീൻസും ആദ്യത്തെ കുറെ സീൻസ് ഒക്കെ അവിടുത്തേതാണ്.
ആ ആ.
അത് ഇവിടെ അത് നമ്മുടെ ഒരു മലയാളി ഫാമിലിയാണ് അത് ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും ആൾക്കാരത് അന്നേ ട്രോള് ട്രോൾ അടിക്കും എന്നുള്ളത് കൊണ്ടാണ് സാറിനോട് ഞാൻ സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞത്, അതുകൊണ്ടാണ് നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫാമിലിനെ കൊണ്ട് ഇവിടെ പ്ലേസ് ചെയ്തത്.
ഉം ഉം ഉം.
നോർത്ത് ഇന്ത്യൻ ഫാമിലി ആകുമ്പോൾ അവർക്ക് അതിനകത്ത് പൂജയുണ്ട്, ഇതുപോലത്തെ കുറെ ആചാരങ്ങൾ, മലയാളികൾക്ക് അത്ര സുപരി സുപരിചിതമല്ലാത്ത കുറെ ആചാരങ്ങളും കാര്യങ്ങളും അങ്ങനത്തെ കുറേയൊക്കെ ആ ഫാമിലിക്കൊരു റൂളുണ്ട്. അത് ഈ പുറത്ത് മലയാളി ഫാമിലിക്ക് ഇല്ലാത്ത പല റൂൾസും നോർത്ത് ഇന്ത്യൻ ഫാമിലിക്ക് ഉണ്ട് എന്നുള്ളത് സ്ഥാപിച്ചെടുക്കായിരുന്നു ഒരു സീരിയൽ വഴി.
ആ ആ.
അപ്പൊ കൂടുതൽ നമുക്ക് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റത്തില്ല, അയ്യോ ഇതൊക്കെ ഏതെങ്കിലും വീട്ടിൽ നടക്കുന്നതാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഉണ്ട്, ഞങ്ങൾ നോർത്ത് ഇന്ത്യൻ ഫാമിലീസ് ഇങ്ങനെയാണ്, ഞങ്ങൾ ദേശായി ഫാമിലി ഇങ്ങനെയാണ് എന്ന് പറയാൻ പറ്റും.
ഉം. അതെ. ഇപ്പൊ ലുക്ക് വൈസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു അതുവരെയുള്ള സീരിയലിലൊന്നും ഇതുപോലത്തെ നിങ്ങളുടെ മേക്കപ്പ് ആണെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
അതിനകത്ത് ഏറ്റവും സിമ്പിൾ ക്യാരക്ടർ ഞാനായിരുന്നു തോന്നുന്നു ആ വീട്ടിനകത്ത്.
ആ അതെ അതെ. ബാക്കി എല്ലാവരും ഇപ്പോ അമ്മായിമ്മയാണെങ്കിലും അമൃതയാണെങ്കിലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം മേക്കപ്പും കാര്യങ്ങൾ ഓർണമെന്റ്സ് ഇട്ടിട്ട്.
എല്ലാവരും മേക്കപ്പ് എന്നല്ല, ഓർണമെന്റ്സും കോസ്റ്റ്യൂംസും എല്ലാം ശ്രദ്ധിച്ചിരുന്നു. ആക്ച്വലി എൻ്റെ ക്യാരക്ടറും അതുപോലെ കുറച്ച് ഇതാവണം എന്നായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഓർണമെന്റ്സ് ഒത്തിരി വാരി വലിച്ചിടുന്നതിനോട് എനിക്ക് പേഴ്സണലി അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു, എല്ലാവരും ഇങ്ങനെയല്ലേ ഇടുന്നത്, അപ്പോൾ ഓഡ് വൺ ഔട്ടായിട്ട് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചുരിദാറും ഒരു പോണിറ്റെയിലും അങ്ങനെ മാ- പിന്നെ ഈ ആം, ഈ പറയുന്ന ആഘോഷം സീൻസ് വരുമ്പോൾ മാത്രമാണ് കുറച്ചെന്തെങ്കിലും ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർണമെന്റ്സോ കോസ്റ്റ്യൂംസോ ഒക്കെ മാറുന്നത്.
ആ ആ ആ ആ ഈ ട്രോൾസിൽ വരുന്നുണ്ടല്ലോ വർഷ താളിച്ച മോരുണ്ടാക്കാൻ പഠിച്ചെന്നൊക്കെ.
ട്രോൾസ് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നോ എന്നോ?
ആ അതെ, ആ
ഉറപ്പായിട്ടും. എനിക്ക് അന്ന് തൊട്ടേ എനിക്ക് ട്രോൾസ് ഭയങ്കര ഇഷ്ടമാണ്.
ആണ്.
അതായത് നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യാത്ത നല്ല നല്ല ട്രോൾസ് ഒക്കെ ഉണ്ട്. കുറേ ട്രോളേഴ്സ് ഉണ്ടായിരുന്നു അന്ന്, ഇപ്പോഴും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അന്നൊക്കെ ഉബൈദ് ഇബ്രാഹിം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ട്രോളറൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് പുള്ളിയുടെ ട്രോള് കാണാൻ വേണ്ടി അന്നത്തെ. ഇപ്പൊ എനിക്കറിയത്തില്ല. ആഹ് ഇപ്പോഴും പക്ഷേ ഈ ട്രോൾസ് ഉണ്ടാക്കുന്നതിൽ ആൾക്കാരൊക്കെ ഭയങ്കര ഉം, മെനക്കെട്ട് സമയം കണ്ടെത്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യാത്ത ട്രോൾസ് ഒക്കെ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യാറുണ്ട്. ചിലതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുമുണ്ട്.
അല്ല, ഈ പറഞ്ഞ ഈ താളിച്ച മോരും അതുപോലെ വർഷ അമൃത ഗോൾഡ് ഇട്ട് കിച്ചണിൽ വർക്ക് ചെയ്യുന്നത് ഭയങ്കര വൈറലായിരുന്നല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ ഈ ട്രോളുകൾ തന്നെ, അതായത് സീരിയൽ ട്രെൻഡിങ്ങിലാണെങ്കിലും ഒരു സൈഡിൽ കുറേ പരിഹസിച്ചുകൊണ്ടുള്ള കമന്റ്സ് വരാറുണ്ട്.
ഉം ഉം ഉം
അതായത് ഒരു സീരിയൽ എന്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ.
ഉം ഉം
എനിക്ക് തോന്നുന്നു ഇന്ന് ഇപ്പോഴത്തെ സീരിയലിൽ അങ്ങനെ വരുന്നില്ലെന്ന്.
ആ
അപ്പൊ അ- അത് പറയുമ്പോ ഇങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതായത് അയ്യോ വേണ്ടിയിരുന്നില്ല, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഏയ് വേണ്ടിയിരുന്നില്ല എന്ന് ഒരിക്കലും തോന്നത്തില്ല.
ആ ആ
കാരണം അങ്ങനെ കാണിച്ചത് കൊണ്ടാണല്ലോ ആൾക്കാർ ഇപ്പൊ ട്രോൾ ചെയ്യുന്നത്, നമ്മളെ ഇപ്പോഴും റെക്കഗ്നൈസ് ചെയ്യുന്നത്.
അതെ.
അന്ന് ആ അതിനകത്ത് ദേ ഗോൾഡ് ഇട്ട് നടന്ന ആളല്ലേ, അല്ലെ അന്ന് അതാണ് താളിച്ച് പോരുണ്ടാക്കിയ ആളല്ലേ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ അവര് കണ്ടന്റ് അവിടെ ഉണ്ടായത് കൊണ്ടല്ലേ.
ഉം. ആ ആ.
അപ്പൊ ആ ട്രോളേഴ്സ് അത് ഏറ്റെടുത്ത് ഇത്രയും ട്രോളാക്കിയത് കൊണ്ടുമാണല്ലോ. നെഗറ്റീവ് കമന്റ്സ് നമ്മളെ സംബന്ധിച്ച് എപ്പോഴും പോസിറ്റീവ് ആണ്.